നമസ്കാരം. ഫ്ളാറ്റ് കെട്ടി നാട്ടുകാരെ പറ്റിക്കാനുള്ള bhima ഗ്രൂപ്പിന്റെ ശ്രമം പൊളിച്ച് real estate regulatory authority. Bhima ഗ്രൂപ്പിന് കീഴിലുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ urbanscape ബിൽഡേഴ്സിനെതിരെയാണ് വിധി. കുന്നുകുഴിയിലെ ഈ കമ്പനിയുടെ ഫ്ളാറ്റിലെ പതിനെട്ട് താമസക്കാർക്ക് ആറ് കോടി എഴുപത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ bhima ഗ്രൂപ്പ് നൽകണം. വിധി വന്ന് അറുപത് ദിവസത്തിനുള്ളിൽ തുക നൽകണമെന്നാണ് നിർദ്ദേശം. എന്നാൽ മാസം ഒന്നാകാറായിട്ടും ഈ തുക അർഹതപ്പെട്ടവർക്ക് bhima ഗ്രൂപ്പ് നൽകിയിട്ടില്ല. തിരുവനന്തപുരം ആസ്ഥാനമായി രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിതമായതാണ് bhima ജുവലേഴ്സിന്റെ സഹോദര സ്ഥാപനമായ urbanscape properties. തിരുവനന്തപുരത്ത് ലോ കോളേജിന് സമീപം ഗ്ലോറി അപ്പാർട്ട്മെന്റ് പ്രോജക്ട് ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഫ്ളാറ്റ് വാങ്ങിയവരാണ് തട്ടിപ്പിനിരയായത്. പറഞ്ഞ സമയത്ത് ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തിയാക്കി കൈമാറി. എന്നാൽ അടിസ്ഥാനപരമായി പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. ഇതോടെ ഈ ഫ്ളാറ്റിലെ താമസക്കാരനായ അഭിഭാഷകൻ വിശദമായ പഠനം നടത്തി തട്ടിപ്പുകൾ മനസ്സിലാക്കി ഗ്രൂപ്പിനെതിരെ നിയമ പോരാട്ടത്തിനും ഇറങ്ങി. ഇതോടെ ഇരുപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകി ആ വിഷയം bhima ഗ്രൂപ്പ് ഒതുക്കി തീർത്തു. ഇതിനുശേഷമാണ് പതിനെട്ട് കുടുംബങ്ങൾ അനീതിക്കെതിരെ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയെ സമീപിച്ചത്. ഈ പോരാട്ടം വിജയിക്കുകയും ചെയ്തു. bhima ജുവലേഴ്സിന്റെ വിശ്വാസ്യതയും പാരമ്പര്യവും അർബൻസ്കേപ്പിന്റെ ഉപഭോക്താക്കൾക്കും വാഗ്ദാനം ചെയ്യുന്നുവെന്ന പരസ്യവാചകവുമായിട്ടാണ് അർബൻസ്കേപ്പിന്റെ പ്രവർത്തനം. ഈ കമ്പനിയിൽ bhima ജ്വല്ലറിയുടെ ഉടമയായ bhima govindan ഉം ഭാര്യ ജയലക്ഷ്മി ഗോവിന്ദനും മകൻ സുഹാസും മരുമകൾ ഗായത്രി സുഹാസുമാണ് പാർട്ട്ണർമാർ. സുഹാസാണ് മാനേജിംഗ് പാർട്ട്ണർ. ഈ കമ്പനിക്കെതിരെ സുപ്രധാന വിധിയാണ് റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ജൂൺ ആദ്യമുണ്ടായത്. എന്നാൽ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും മുൻ ജഡ്ജിയായ കെ എസ് ശരത് ചന്ദ്രന്റെ വിധി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് വസ്തുത. പരസ്യം നൽകുന്ന കമ്പനിക്കെതിരെ വാർത്ത നൽകില്ലെന്ന പൊതുതത്വമാണ് ഇവിടെയും പാലിക്കപ്പെട്ടതെന്ന പരാതി അനുകൂല വിധി നേടിയവർക്കുണ്ട്. പതിനെട്ട് പേരുടെ പരാതിയും വ്യത്യസ്ത കേസുകളായിട്ടാണ് പരിഗണിച്ചത്. ഓരോരുത്തർക്കും പലതരത്തിലാണ് നഷ്ടപരിഹാരം വിധിച്ചത്. ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി രണ്ട് മുതൽ പതിനാറ് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം വരെ പലിശ സഹിതം നഷ്ടപരിഹാരം നൽകണമെന്നാണ് അതോറിറ്റിയുടെ നിർദ്ദേശം. വാഗ്ദാനം ചെയ്ത സൗകര്യങ്ങളൊന്നും ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നില്ല. നിർമ്മാണ സാധനങ്ങളും സാങ്കേതിക വിദ്യയും ഒന്നിനും കൊള്ളില്ലെന്ന് ഫ്ളാറ്റ് കിട്ടിയവർ തിരിച്ചറിഞ്ഞത് താമസം തുടങ്ങിയ ശേഷമാണ്. ഇത് മനസ്സിലാക്കിയാണ് അഡ്വക്കേറ്റ് സുനിൽകുമാർ രംഗത്ത് വന്നത്. ഫ്ളാറ്റിനായി തയ്യാറാക്കി ബ്രോഷറിൽ പറഞ്ഞതും കയ്യിൽ കിട്ടിയതുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഇതോടെ വ്യക്തമായി. അളവടക്കമുള്ള കാര്യങ്ങളിൽ തട്ടിപ്പ് നടന്നു. ഇതെല്ലാം മനസ്സിലാക്കിയാണ് പതിനെട്ട് ഫ്ളാറ്റ് ഉടമകൾ പോരാട്ടത്തിനിറങ്ങിയത്. ഇതിന് മറുന്യായവുമായി തടയാനും നിർമ്മാണ കമ്പനി ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. ഈ കെട്ടിട സമുച്ചയത്തിൽ ഇരുപത്തിയൊൻപത് താമസക്കാരാണുള്ളത്. ഇതിൽ പതിനെട്ട് പേരാണ് അസാധാരണ നിയമ പോരാട്ടത്തിനിറങ്ങിയത്. ബ്രോഷറിൽ പറഞ്ഞ അളവായിരുന്നില്ല കൈമാറി കിട്ടിയ ഭാഗത്തിനുണ്ടായിരുന്നത്. കോർപ്പറേഷന് നൽകിയത് മറ്റൊരു കണക്കും. അങ്ങനെ അടിമുടി ദുരൂഹതകൾ. കെട്ടിട നിർമ്മാണ സെസ് അടക്കം ഫ്ളാറ്റ് ഉടമകളിൽ നിന്ന് നിർമ്മാണ കമ്പനി വാങ്ങി. അതൊന്നും സർക്കാരിലേക്ക് അടച്ചില്ല. ഇതിനു പുറമെ വാങ്ങിയ പലതരം ടാക്സുകളും അടച്ചില്ല. ഇതോടെ താമസക്കാർക്ക് തഹസിൽദാർ വക നോട്ടീസും കിട്ടി. ഇതെല്ലാം അടയ്ക്കേണ്ടത് നിർമ്മാണ കമ്പനിയുടെ കടമയായിരുന്നു. വാട്ടർ കണക്ഷന് നൽകിയ തുകയിലും തട്ടിപ്പ് നടന്നു. ഇതോടെയാണ് താമസക്കാർ അഡ്വക്കേറ്റ് അജയ്കുമാർ വഴി നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. പരാതി പരിശോധിച്ച് real estate regulatory authority adjudicating officer K S Sarathchandran പരിശോധനയ്ക്ക് വിദഗ്ധനെ നിയോഗിച്ചു. എഞ്ചിനീയറിംഗ് വിദഗ്ധൻ വിശദ പരിശോധനകൾ നടത്തി. അതിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിലെ അപാകതകൾ മനസ്സിലാക്കി. വലിയ വീഴ്ചകളുണ്ടായെന്നും തിരിച്ചറിഞ്ഞു. അതിനുശേഷമാണ് ഭീമയുടെ റിയൽ എസ്റ്റേറ്റ് കമ്പനിക്കെതിരെ വിശദ ഉത്തരവിറക്കിയത്. പതിനെട്ട് പരാതികളും വിശദമായി പരിശോധിച്ച് ഓരോരുത്തർക്കും വ്യത്യസ്ത നിരക്കിലാണ് നഷ്ടപരിഹാരം നിർദ്ദേശിച്ച് നൽകിയത്. ഓരോ ഉത്തരവിലും സംഭവിച്ചത് എന്തെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. എൺപത്തിരണ്ട് പേജ് വരെ നീണ്ട ഉത്തരവുകളും ഇക്കൂട്ടത്തിലുണ്ട്. അസാധാരണ നിയമ പോരാട്ടത്തിലൂടെയാണ് പതിനെട്ട് കുടുംബങ്ങൾ ഈ വിധി നേടിയെടുത്തത്.